സംസ്ഥാനത്ത് വീണ്ടും അവയവമാറ്റം. കണ്ണൂരിൽ സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ചാടി മരിച്ച വിദ്യാർത്ഥിനിയുടെ അവയവം തിരുവനന്തപുരം medical college ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. വൃക്കയാണ് medical college ആശുപത്രിയിൽ കഴിയുന്ന രോഗിക്ക് നൽകുന്നത്. ഇൻഡിഗോ വിമാനത്തിലാണ് അവയവം തിരുവനന്തപുരത്ത് എത്തിച്ചത്. സാന്ത്വന സജു ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാന്ത്വന, കണ്ണൂരിൽ ചാടി മരിച്ച പെൺകുട്ടിയുടെ വൃക്കയാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇൻഡിഗോ വിമാനത്തിലാണ് എത്തിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രായമേറിയ ഒരു എനിക്കൊന്നൊരു ഒരു വനിതയ്ക്കാണ് ഈ വൃക്ക കൈമാറാൻ പോകുന്നത് എന്നുള്ളതാണ്. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ആശുപത്രിയിൽ രാഹുലിന് ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ വൃക്കയുമായിട്ട് പ്രത്യേക വൈദ്യസംഘം ആശുപത്രിയിലേക്ക് എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. സാന്ത്വന, അതൊരു വീണ്ടും അവയവമാറ്റത്തിന്റെ വാർത്തയാണ്. പക്ഷേ ഇക്കുറി ഒരു പ്രത്യേകതയുള്ളത് ഹെലികോപ്റ്ററിലല്ല, പകരം ഇൻഡിഗോ വിമാനത്തിലാണ് ഈ വൃക്ക ഇവിടെ എത്തിച്ചിരിക്കുന്നത് കണ്ണൂരിൽ നിന്നും, അല്ലേ?
അതെ അരുൺ, അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കണ്ണൂരിലെ സ്കൂൾ കെട്ടിടത്തിൽ നിന്നും ചാടി മരിച്ച 17 വയസ്സുകാരിയുടെ കിഡ്നി എത്തിച്ചിരിക്കുന്നത്. അത് അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. വായുമാർഗമാണ് ഇത്തവണ അവയവം കൊണ്ടുവന്നത് എങ്കിൽ പോലും ഒരു കൊമേഴ്ഷ്യൽ എയർവേസിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു അവയവം കൊണ്ടുവരുന്നത് എന്നുള്ള പ്രത്യേകതയാണ് ഉള്ളത്. അല്പസമയം മുമ്പാണ് ഇവിടെ എത്തിച്ചത്. ഇപ്പോൾ മറ്റ് നടപടിക്രമങ്ങളൊക്കെ തന്നെയും ആശുപത്രിയിൽ നടന്നു വരികയാണ്. ഇപ്പോൾ കേസോട്ടോയുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കേസോട്ടോയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ നോബിൾ ഗ്രേഷ്യസ് ആണ് എന്നോടൊപ്പം ചേരുന്നത്. സർ, ആദ്യമായിട്ടാണ് ഒരു കൊമേഴ്ഷ്യൽ എയർവേസിൽ നമ്മൾ ഇങ്ങനെ ഒരു അവയവം കൊണ്ടുവരുന്നത്. അല്ലാതെ വലിയൊരു പ്രതീക്ഷയുടെ വാതിൽ തന്നെ നമുക്ക് മുന്നിൽ തുറക്കുന്നുണ്ട്.
കേരളത്തിൽ ആദ്യമായിട്ടാണ്. പക്ഷേ നമ്മൾ ചെന്നൈയിലും ഡൽഹിയിലുമൊക്കെ അവർ ചണ്ഡീഗറിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഓർഗൻ. നമ്മൾക്ക് ആക്ച്വലി അത്ര ഫെമിലിയർ അല്ലായിരുന്നു ഇങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റിൽ. ഇപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഒരു ഫീലിംഗ് എന്ന് വെച്ചാൽ മസ്തിഷ്ക മരണം സംഭവിച്ചാൽ അവയവദാനം ചെയ്യണം എന്നുള്ളൊരു, കാരണം നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മീഡിയ നൽകുന്ന ആ ഒരു സന്ദേശവും ഹാർട്ട് നമ്മൾ ഒരു നേപ്പാളി സ്വദേശിക്ക് വേണ്ടി എത്ര ഒരു സർക്കാർ സംവിധാനം എത്ര ഒത്തൊരുമയോട് പ്രവർത്തിച്ചാണ് നമ്മളൊരു നേപ്പാളി സ്വദേശിക്ക് ഹാർട്ട് കൊടുക്കാൻ നടപടിക്രമങ്ങൾ നടത്താൻ.
ഇവിടെ മറ്റ് സജ്ജീകരണങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
അതെ അതെ, ഹാർട്ടിൻ്റെ അല്ല, കിഡ്നി ലിവറിനെയും ഒരുക്കിയിട്ടുണ്ട്. കിഡ്നി ട്രാൻസ്പ്ലാന്റ് നമുക്ക് ഇന്നലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലത്തെ വെല്ലുവിളി എന്ന് വെച്ചാൽ അവയവദാതാവ് കണ്ണൂരും സ്വീകർത്താവ് പാറശാലയും ഞങ്ങളെ ക്രോസ് മാച്ച് ചെയ്യേണ്ട ലാബ് എറണാകുളത്തും, അങ്ങനെയുള്ളൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. അത് നമ്മൾ സമയബന്ധിതമായി ഇതിനെല്ലാം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ആരോഗ്യ സിസ്റ്റം, നമ്മളെപ്പോഴും സിസ്റ്റത്തിനെ പറ്റി പറയില്ല, സിസ്റ്റം അത്രയും വെൽ ഓയിൽഡ് ആയതുകൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. മനസ്സിലായോ? നമ്മൾ ഒരു അലേർട്ട് വരുമ്പോൾ ഇവിടെ ആശുപത്രിയിൽ തിയേറ്റർ റെഡിയാക്കണം, അനസ്തറ്റിസ്റ്റ് വേണം, ടേബിൾ വേണം, ഇൻസ്ട്രുമെൻറ്റ്സ് വേണം, തിയേറ്റർ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സിസ്റ്റം എന്ന് പറയുന്നത്. പല ആൾക്കാരും സിസ്റ്റത്തിനെ അധിക്ഷേപിക്കുമെങ്കിലും നമ്മുടെ ആരോഗ്യ സംവിധാനം, സർക്കാർ ആരോഗ്യ സംവിധാനം വളരെ സുസജ്ജമാണ് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞങ്ങൾ എന്നിട്ട് ആ നാല് രോഗികളെ ഇവിടെ വിളിച്ച് ഡയാലിസിസ് ചെയ്ത് ട്രാൻസ്പ്ലാന്റിന് അനുയോജ്യമായ ആരോഗ്യസ്ഥിതി ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് അവരുടെ ബ്ലഡുമായിട്ട് എറണാകുളത്ത് കൊണ്ടുപോയി കണ്ണൂരിൽ നിന്ന് ബ്ലഡ് എറണാകുളത്ത് എത്തിച്ച് മാച്ചിങ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്തു. മാച്ചിങ് റിസൾട്ട് വൈകുന്നേരം രാവിലെ ഒരു 9 മണിയോടെ കിട്ടുകയും ആ സമയത്ത് നമ്മൾ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്റർ ഈ സ്വകാര്യ ആശുപത്രിയിൽ പോയി അവയവം സ്വീകരിച്ച് അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി ഇവിടെ എത്തുകയും ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രയും സിസ്റ്റം വർക്കാണ്. ഇതിനെല്ലാത്തിനും പോലീസും സഹായവും ആരോഗ്യ വകുപ്പ് മന്ത്രിയും ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ, പ്രിൻസിപ്പൽ, സൂപ്രണ്ട്, ഇതെല്ലാവരും കൂടെ ഉള്ളൊരു ഒത്തൊരുമയായിട്ടുള്ള വർക്കാണ്.
അതെ ഡോക്ടർ അരുൺ, ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മളെപ്പോഴും സിസ്റ്റത്തിന്റെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ ഇത്തരത്തിലുള്ള സിസ്റ്റം കൃത്യമായി വർക്ക് ചെയ്തതുകൊണ്ടാണ്, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ സിസ്റ്റത്തിന്റെ ഒരു പ്രവർത്തനം കൊണ്ടാണ് കൃത്യസമയത്ത് കണ്ണൂരിൽ നിന്നും ആ അവയവം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ സാധിച്ചതും. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഈ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയുള്ള സർജറിക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ നടക്കുകയാണ്. ഇനിയിപ്പോൾ ആ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് നിലവിലിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന യുവതി അവർ ആരോഗ്യത്തോടെ തിരിച്ചു വരിക എന്നുള്ള ഒരു ദൗത്യമാണ് ഡോക്ടർമാരുടെ മുന്നിലുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കടമ്പ തന്നെയാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ 8:45 കണ്ണൂരിൽ നിന്നും ഈ 17 വയസ്സുകാരിയുടെ കിഡ്നിയുമായിട്ടുള്ള ഇൻഡിഗോ വിമാനം പുറപ്പെട്ടത്. അത് കൃത്യം 10:50 കൂടി തന്നെ തിരുവനന്തപുരത്തെത്തി. മറ്റൊരു പ്രത്യേകതയുള്ളത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ഈ വായുമാർഗം അവയവങ്ങൾ കൊണ്ടുവരുന്നത് സർക്കാരിന്റെ ഹെലികോപ്റ്ററിലോ അല്ലെങ്കിൽ എയർ ആംബുലൻസിലോ ഒക്കെ ആയിരുന്നു. ഇത്തവണ ആദ്യമായിട്ടാണ് കേരളത്തിൽ കൊമേഴ്ഷ്യൽ എയർവേസ് വഴി ഇത്തരത്തിൽ അവയവം കൊണ്ടുവരുന്നത്. അത് മറ്റൊരു സാധ്യത കൂടി നമുക്ക് മുന്നിൽ തുറന്നിടുകയാണ് എന്ന് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഇനിയിപ്പോൾ ഇത്തരത്തിൽ അവയവങ്ങൾ കൊണ്ടുപോകാൻ ഈ കൊമേഴ്ഷ്യൽ എയർവേസിന്റെ ഒരു സഹായം കൂടി തേടാം എന്നുള്ള ഒരു സാധ്യത കൂടിയാണ് തുറന്നിട്ടിരിക്കുന്നത്. ഇന്ന് കൊണ്ടുവന്നത് ഇൻഡിഗോ എയർവേസിലാണ്. അവർ 2 സീറ്റായിരുന്നു ഈ അവയവം കൊണ്ടുവരുന്നതിനും അത് കൂടെ കൊണ്ടുവന്ന ആൾക്ക് വേണ്ടിയും 2 സീറ്റാണ് ഇൻഡിഗോ സജ്ജമാക്കി ഈ കെസോട്ടോയ്ക്ക് വേണ്ടി നൽകിയത്. ഇൻഡിഗോയുടെ ഭാഗത്തു നിന്നും വലിയ ഒരു സഹായം തന്നെയാണ് കെസോട്ടോയ്ക്ക് ലഭിച്ചത് എന്നാണ് നേരത്തെ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഉള്ളത് ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന യുവതിയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാകും എന്നുള്ള കാര്യം തന്നെയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ കൃത്യമായ രീതിയിൽ ഓപ്പറേഷൻ നടത്തി മുന്നോട്ടേക്ക് പോകാൻ കഴിയുമെന്നാണ് ആരോഗ്യ വിദഗ്ധരും വ്യക്തമാക്കുന്നത്.
ഓക്കെ, സാന്ത്വന സജുവാണ് വിവരങ്ങൾ നൽകിയത്. അയണയുടെ മൃതദേഹ കിഡ്നി ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.